സഹോദരങ്ങളെ, ആ പ്രവാചകൻ ജീവിതത്തിൽ അനുഭവിച്ചതിൻ്റെ നാലിലൊരു വേദനയോ വിഷമങ്ങളോ സങ്കടങ്ങളോ രോഗങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ നമ്മളാരും അനുഭവിച്ചിട്ടില്ല.
സഹോദരങ്ങളെ, ആ പ്രവാചകൻ ജീവിതത്തിൽ അനുഭവിച്ചതിന്റെ നാലിലൊരു വേദനയോ വിഷമങ്ങളോ സങ്കടങ്ങളോ രോഗങ്ങളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ നമ്മളാരും അനുഭവിച്ചിട്ടില്ല.
അപ്പോഴും നമുക്ക് പരാതിയാണ്, അപ്പോഴും നമുക്ക് സങ്കടമാണ്.
അപ്പോഴും നമുക്ക് പരാതിയാണ്, അപ്പോഴും നമുക്ക് സങ്കടമാണ്.
എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ, അല്ലെങ്കിൽ പെണ്ണ് സ്നേഹിച്ച പെണ്ണ് തേച്ചിട്ട് പോകുമ്പോ, അല്ലെങ്കിൽ സ്നേഹിച്ച ചെറുക്കൻ നമ്മളെ തേച്ചിട്ട് പോകുമ്പോ, കച്ചവടമൊന്ന് പാളിപ്പോകുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ, ഭർത്താക്കന്മാര് വിട്ടേച്ചു പോകുമ്പോ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മക്കൾ മരണപ്പെട്ടു പോകുമ്പോ, ബിസിനസ് തകർന്നു പോകുമ്പോ, ഈ ജീവിതം ഒന്ന് അവസാനിപ്പിക്കാമെന്ന് കരുതുന്ന എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ, അല്ലെങ്കിൽ പെണ്ണ് സ്നേഹിച്ച പെണ്ണ് തേച്ചിട്ട് പോകുമ്പോ, അല്ലെങ്കിൽ സ്നേഹിച്ച ചെറുക്കൻ നമ്മളെ തേച്ചിട്ട് പോകുമ്പോ, കച്ചവടമൊന്ന് പാളിപ്പോകുമ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോ, ഭർത്താക്കന്മാര് വിട്ടേച്ചു പോകുമ്പോ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മക്കൾ മരണപ്പെട്ടു പോകുമ്പോ, ബിസിനസ് തകർന്നു പോകുമ്പോ, ജീവിതം ഒന്ന് അവസാനിപ്പിക്കാമെന്ന് കരുതുന്ന എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
നമ്മൾ അവരോടൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ, അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പരീക്ഷിച്ചതുപോലെ, ആദം നബിയെ പരീക്ഷിച്ചതുപോലെ, നൂഹ് നബിയെ പരീക്ഷിച്ചതുപോലെ, നൂഹ് നബിയുടെ മക്കള് കണ്ണു മുന്നിൽ നോക്കി നിൽക്കെ വെള്ളത്തിൽ താണ് മരണപ്പെട്ടു പോയി.
നമ്മൾ അവരോടൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ, അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ പരീക്ഷിച്ചതുപോലെ, ആദം നബിയെ പരീക്ഷിച്ചതുപോലെ, നൂഹ് നബിയെ പരീക്ഷിച്ചതുപോലെ, നൂഹ് നബിയുടെ മക്കള് കണ്ണു മുന്നിൽ നോക്കി നിൽക്കെ വെള്ളത്തിൽ താണ് മരണപ്പെട്ടു പോയി.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വലിയ തീക്കുണ്ടാരത്തിൽ കിടക്കേണ്ടി വന്നു.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വലിയ തീക്കുണ്ടാരത്തിൽ കിടക്കേണ്ടി വന്നു.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തന്റെ മകനെ പോലും അറുക്കേണ്ടി വന്ന ഭീകരമായ പരീക്ഷണം കൊടുത്ത് അള്ളാഹു താല പരീക്ഷിച്ചു.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് തന്റെ മകനെ പോലും അറുക്കേണ്ടി വന്ന ഭീകരമായ പരീക്ഷണം കൊടുത്ത് അള്ളാഹു തആല പരീക്ഷിച്ചു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രയും വലിയ പരീക്ഷണങ്ങളൊന്നും നമ്മളെ അള്ളാഹു താല പരീക്ഷിച്ചിട്ടില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രയും വലിയ പരീക്ഷണങ്ങളൊന്നും നമ്മളെ അള്ളാഹു തആല പരീക്ഷിച്ചിട്ടില്ല.
ആ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ, ഷെറിന് വേണ്ടി ദുആ ചെയ്യാതിരിക്കുകയും എടുത്ത് ചാട്ടം കാണിക്കാതിരിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ആ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ ഷെറിന് വേണ്ടി ദുആ ചെയ്യാതിരിക്കുകയും എടുത്ത് ചാട്ടം കാണിക്കാതിരിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ പരീക്ഷിക്കും, പല രീതിയിലും പരീക്ഷിക്കും.
അള്ളാഹു നമ്മളെ പരീക്ഷിക്കും, പല രീതിയിലും പരീക്ഷിക്കും.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലർ മുഹിയുദ്ദീൻ മസ്ജിദ് ജമാഅത്തിന്റെ ഓരോ സഹോദരങ്ങളെയും സഹോദരിമാരെയും ഉമ്മമാരെയും അള്ളാഹു തആല പരീക്ഷിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലർ മുഹിയുദ്ദീൻ മസ്ജിദ് ജമാഅത്തിന്റെ ഓരോ സഹോദരങ്ങളെയും സഹോദരിമാരെയും ഉമ്മമാരെയും അള്ളാഹു തആല പരീക്ഷിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്.
അള്ളാഹുവിന്റെ ഖുർആൻ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്.
അള്ളാഹുവിന്റെ ഖുർആൻ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്.
മുഅ്മിനേ, ഭയം തന്ന് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും, ഭയം തന്ന് നിങ്ങളെ പരീക്ഷിക്കും.
ഭയം തന്ന് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും, ഭയം തന്ന് നിങ്ങളെ പരീക്ഷിക്കും.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
ഭയം തന്ന് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂ, വിശപ്പ് തന്ന് അള്ളാഹു പരീക്ഷിക്കൂ, സമ്പത്തിൽ കുറവ് വരുത്തിക്കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂ, നിങ്ങളെ മക്കളെ മരിപ്പിക്കൽ കൊണ്ട്, മാതാപിതാക്കളെ മരിപ്പിക്കൽ കൊണ്ട്, ഭാര്യമാരെ മരിപ്പിക്കൽ കൊണ്ട്, ഭർത്താക്കന്മാരെ മരിപ്പിക്കൽ കൊണ്ട്, ബന്ധുമിത്രാദികളെ മരിപ്പിക്കൽ കൊണ്ട് അള്ളാഹു തആല നിങ്ങളെ പരീക്ഷിക്കും.
ഭയം തന്ന് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂ, വിശപ്പ് തന്ന് അള്ളാഹു പരീക്ഷിക്കൂ, സമ്പത്തിൽ കുറവ് വരുത്തിക്കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂ, നിങ്ങളെ മക്കളെ മരിപ്പിക്കൽ കൊണ്ട്, മാതാപിതാക്കളെ മരിപ്പിക്കൽ കൊണ്ട്, ഭാര്യമാരെ മരിപ്പിക്കൽ കൊണ്ട്, ഭർത്താക്കന്മാരെ മരിപ്പിക്കൽ കൊണ്ട്, ബന്ധുമിത്രാദികളെ മരിപ്പിക്കൽ കൊണ്ട് അള്ളാഹു തആല നിങ്ങളെ പരീക്ഷിക്കും.
നിങ്ങളുടെ കച്ചവടത്തിൽ നഷ്ടം വരുത്തിക്കൊണ്ട്, കൃഷികളിൽ കുറവ് വരുത്തിക്കൊണ്ട് അള്ളാഹു തആല നിങ്ങളെ പരീക്ഷിക്കും.
നിങ്ങളുടെ കച്ചവടത്തിൽ നഷ്ടം വരുത്തിക്കൊണ്ട്, കൃഷികളിൽ കുറവ് വരുത്തിക്കൊണ്ട് അള്ളാഹു തആല നിങ്ങളെ പരീക്ഷിക്കും.
എന്നിട്ട് അള്ളാഹു തആല പറയുന്നുണ്ട്, മുഅ്മിനേ വബശ്ശിരി സ്വാബിരീൻ, നബിയേ,
എന്നിട്ട് അള്ളാഹു തആല പറയുന്നുണ്ട്, വബശ്ശിരി സ്വാബിരീൻ,
അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്ക്, യാ റസൂലല്ലാഹ് വബശ്ശിരി സ്വാബിരീ. പല രീതിയിലും നിങ്ങളെ പരീക്ഷിക്കുമല്ലോ. വർത്തമാന കാലഘട്ടത്തില് അല്ലാഹു തആല ഭയം തന്ന് നമ്മളെ പരീക്ഷിക്കുമ്പോ പേടിയുടെ മുൾമുനയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലും കർണാടകയിലും ഗുജറാത്തിലും എന്നല്ല, ആഗോള തലത്തില് മുസ്ലിമീങ്ങൾ പരീക്ഷണത്തിന്റെ തീച്ചൂളയിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉക്രൈനും റഷ്യയും യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷം പിന്നിടുകയാണല്ലോ. ഇസ്രായേലും ഫലസ്തീനും യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് 3 മാസത്തോളം പിന്നിടുമ്പോ 30,000 ആളുകളാണ് അവിടെ മരണപ്പെടുന്നത്. 30,000 ആളുകൾ മരണപ്പെടുന്നതിൽ അതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുഞ്ഞുമക്കളുമാണെങ്കിൽ അള്ളാഹു നമ്മളെ ഭയം തന്ന് പരീക്ഷിക്കുമെന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഫലസ്തീനിൽ ഇപ്പോ നടക്കുന്ന സംഭവങ്ങള്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ലോകരാജ്യങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഭിപ്രായ വ്യത്യാസങ്ങളും നയതന്ത്ര ബന്ധങ്ങൾ വരെ വിച്ഛേദിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് വരുമ്പോ ഒരുപാട് വർഷം അല്ലാഹു തആലാക്ക് വേണ്ടി സുജൂദ് ചെയ്ത ബാബരി മസ്ജിദ് തച്ച് തകർത്ത് തരിപ്പണമാക്കി അവിടെ അമ്പലം പണിഞ്ഞിട്ട് അവിടെ വിഗ്രഹാരാധന നടത്തുമ്പോ 600 വർഷം പടച്ച തമ്പുരാനു വേണ്ടി സുജൂദ് ചെയ്ത വാരണാസിയിലെ ഒരു പള്ളിയുണ്ടായിരുന്നല്ലോ, ജ്ഞാൻവാപി എന്ന് പറയുന്ന മസ്ജിദ്. സുബ്ഹാനല്ലാഹ്, 600 വർഷം പടച്ച തമ്പുരാന് വേണ്ടി സുജൂദ് ചെയ്തുകൊണ്ടിരുന്ന പള്ളിയാണ്. മുസ്ലിമീങ്ങൾക്ക് ഇന്ന് ആ പള്ളിയിൽ കയറുന്നതിന് വിലക്കാണ്. അവിടെ വിഗ്രഹാരാധനയ്ക്ക് പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. ആയിരത്തോളം പള്ളികൾ തകർക്കാൻ വേണ്ടി ഹിന്ദുത്വ ഭീകരർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അല്ലാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, നമുക്കെല്ലാവർക്കും ഹിദായത്ത് തരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞുവല്ലോ, മുസ്ലിമേ വലനബ്ലുവന്നക്കും, തീർച്ചയാണ് തീർച്ചയാണ് നിങ്ങളെ പരീക്ഷിക്കും, ഭയം തന്ന് നിങ്ങളെ പരീക്ഷിക്കും, ഭയം തന്ന് നിങ്ങളെ പരീക്ഷിക്കും. ഇപ്പൊ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രയാസങ്ങളുടെ തീച്ചൂള, വറചട്ടിയിൽ നിന്ന് എരിതീയിലേക്ക് കൂപ്പുകുത്തി വീഴാൻ വിധിക്കപ്പെട്ടവരായി നമ്മുടെ മക്കൾ, യുവതലമുറകൾ, നമ്മൾ ഓരോരുത്തരും മാറിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
കാത്തിരക്ഷിക്കട്ടെ.
വറച്ചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് കൂപ്പുകുത്തി വീഴാൻ വിധിക്കപ്പെട്ടവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
വറച്ചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് കൂപ്പുകുത്തി വീഴാൻ വിധിക്കപ്പെട്ടവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മുസ്ലിം സമുദായത്തിനെ ആഗോള തലത്തിൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലാഹു തആല.
മുസ്ലിം സമുദായത്തിനെ ആഗോളതലത്തിൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലാഹു തആല.
ആ പരീക്ഷണത്തിൽ നമ്മൾ അതിജയിക്കണം.
ആ പരീക്ഷണത്തിൽ നമ്മൾ അതിജയിക്കണം.
ഭയം തന്ന് നിങ്ങളെ അള്ളാഹു പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ.
ഭയം തന്ന് നിങ്ങളെ അള്ളാഹു പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ.
അള്ളാഹുവിന്റെ ഖുർആൻ. ലോകത്തെ 250ഓളം കോടി മുസ്ലിമീങ്ങൾ ഉണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ ഈ അവസാനത്തെ സെൻസസ് പ്രകാരം നമുക്ക് വെളിവാക്കപ്പെടുന്നത്.
ലോകത്തെ 250ഓളം കോടി മുസ്ലിമീങ്ങൾ ഉണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ ഈ അവസാനത്തെ സെൻസസ് പ്രകാരം നമുക്ക് വെളിവാക്കപ്പെടുന്നത്.
ന്യൂനപക്ഷങ്ങളൊന്നുമല്ല നമ്മൾ, ന്യൂനപക്ഷങ്ങളൊന്നുമല്ല, ന്യൂനപക്ഷങ്ങളല്ല നമ്മൾ.
ന്യൂനപക്ഷങ്ങളൊന്നുമല്ല നമ്മൾ, ന്യൂനപക്ഷങ്ങളൊന്നുമല്ല, ന്യൂനപക്ഷങ്ങളല്ല നമ്മള്.
പക്ഷെ പറയുമ്പോ നമ്മൾ എന്താ പറയല്?
പക്ഷെ പറയുമ്പോ നമ്മൾ എന്താ പറയല്?
നമ്മൾ ന്യൂനപക്ഷങ്ങളാണെന്ന്.
നമ്മൾ ന്യൂനപക്ഷങ്ങളാണെന്ന്.
നമ്മൾ ന്യൂനപക്ഷങ്ങളല്ല.
നമ്മൾ ന്യൂനപക്ഷങ്ങളല്ല.
250ഓളം വരുന്ന അംഗസംഖ്യമുള്ള മഹത്തായ ഒരു പ്രസ്ഥാനമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം.
250ഓളം വരുന്ന അംഗസംഖ്യമുള്ള മഹത്തായ ഒരു പ്രസ്ഥാനമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം.
ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇന്ന് പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ നിൽക്കുകയാണ്.
ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇന്ന് പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ നിൽക്കുകയാണ്.
ആ പരീക്ഷണത്തിൽ അതിജയിക്കാനുള്ള പരിശ്രമം എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുമ്പോ ഭയം തന്ന് നിങ്ങളെ പരീക്ഷിക്കും.
ആ പരീക്ഷണത്തിൽ അതിജയിക്കാനുള്ള പരിശ്രമം എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുമ്പോ ഭയം തന്ന് നിങ്ങളെ പരീക്ഷിക്കും.
ഏത് നരേന്ദ്രമോദിയാണെങ്കിലും ശരി, ഏത് സവർണ ഫാഷിസ്റ്റ് തമ്പുരാക്കന്മാരാണെങ്കിലും ശരി, ഏത് അധികാര ദുർഭൂതങ്ങളാണെങ്കിലും ശരി, പണം വിടർത്തി നൃത്തമാടുമ്പോ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇവിടത്തെ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ, നിരപരാധികളെ ജയിലിലടയ്ക്കാനും അവരെ തച്ചു തകർത്ത് തരിപ്പണമാക്കാനും അവരെ വംശീയ ഉന്മൂലനം ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇവരിവിടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
ഏത് നരേന്ദ്രമോദിയാണെങ്കിലും ശരി, ഏത് സവർണ ഫാഷിസ്റ്റ് തമ്പുരാക്കന്മാരാണെങ്കിലും ശരി, ഏത് അധികാര ദുർഭൂതങ്ങളാണെങ്കിലും ശരി, പണം വിടർത്തി നൃത്തമാടുമ്പോ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ, നിരപരാധികളെ ജയിലിലടയ്ക്കാനും അവരെ തച്ചു തകർത്ത് തരിപ്പണമാക്കാനും അവരെ വംശീയ ഉന്മൂലനം ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇവരിവിടെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.